ബെംഗളൂരു നിവാസികൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് രൂക്ഷമായ ഗതാഗതക്കുരുക്ക്. പലപ്പോഴും നഗരത്തിലെ ഗതാഗതക്കുരുക്ക് സംബന്ധിച്ച് നിരവധി വാർത്തകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. അത്തരത്തിൽ ബെംഗളൂരുവിലെ ട്രാഫിക്കിനെക്കുറിച്ച് ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ല നടത്തിയ ഒരു പരാമർശമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ബെംഗളൂരുവിന്റെ ഒരറ്റത്തുള്ള മാറത്തഹള്ളിയിൽ നിന്ന് ടെക് ഉച്ചകോടി നടക്കുന്ന വേദിയിലെത്തുന്നതിനേക്കാൾ പെട്ടെന്ന് ബഹിരാകാശത്തുനിന്ന് ഭൂമിയിലെത്താം എന്നാണ് അദ്ദേഹം പറയുന്നത്. താൻ ഈ വേദിയിൽ ചെലവഴിക്കാൻ ഉദ്ദേശിച്ചിരുന്ന സമയത്തിനേക്കാൾ മൂന്നിരട്ടി സമയം എടുത്താണ് താൻ ഇവിടെവരെ എത്തിയതെന്നും ഇതിൽ നിന്ന് തന്റെ ആത്മാർത്ഥത തിരിച്ചറിയണമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കർണാടക മന്ത്രി പ്രിയങ്ക് ഖാർഗെ വേദിയിൽ ഇരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പരാമർശം. ഇതിനു പിന്നാലെ യാത്രയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും സർക്കാർ ശ്രദ്ധിക്കുമെന്നാണ് മന്ത്രി മറുപടി നൽകിയത്.